മെയിൻ സിറ്റി കയറി പോകും. വാതിൽ തുറക്കാൻ സമ്മതിക്കല്ലേ? അവിടെ ഇരുന്നാ നില്ല് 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 നില്ല്. പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, വെയിറ്റ് ചെയ്യ്.
പോലീസ് വന്നിട്ട് പോയാ മതി. നില്ല അവിടെ,
പോലീസ് വന്നിട്ട് പോവാ. നില്ല അവിടെ, നില്ല്, അവിടെ നില്ല്, അവിടെ നില്ല്,
അവിടെ നില്ലേ ബ്രോ. ബ്രോ ബ്രോ
നില്ല്. വേണ്ട, പോലീസ് വന്നിട്ട് ഒതുക്കിയാ മതി.
പോലീസ് വന്നിട്ട് പോവേ ഉള്ളൂ.
പോലീസ് വന്നിട്ട് പെയ്യാ മതി. നില്ല്, പോലീസ് ഇപ്പൊ വരും.
പോലീസ് വന്നിട്ട് അല്ലെങ്കിൽ എന്റെ വണ്ടി ഇപ്പൊ
ആ നില്ല്, നീ ഇപ്പൊ വണ്ടി എടു. നില്ല് നില്ല് നില്ല്.
ഇല്ല, ഇവിടെ ഇവിടെ
വേറെ സംസാരമല്ല, നീ ഒതുക്കണ്ട. നീ നേരത്തെ ഒതുക്കിയല്ല, നിർത്ത്. ഒതുക്കാൻ പറഞ്ഞിട്ട് നീ ഒതുക്കിയില്ലല്ല, നിർത്ത്, അവിടെ നിർത്ത്. ആ ഒരു കുഴപ്പമില്ല, ഇവിടെ നിർത്തിയാ മതി. ഇവിടെ നിർത്തിയാ മതിയെന്ന്. പോലീസ് വരട്ടെടാ, പോലീസ് വരട്ടെ ചേട്ടാ, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ. എടാ എടാ എടാ, വണ്ടി ഓടിക്കണേ ചേട്ടാ.
ഈ വണ്ടി ഒന്ന് ക്രോസ് ചെയ്ത് ഈ വണ്ടി ഒന്ന് ക്രോസ് ചെയ്ത്, ക്രോസ് ചെയ്ത്, ക്രോസ് ചെയ്ത്.
ചേട്ടാ ഈ വണ്ടി ഒന്ന് ക്രോസ് ചെയ്തേട്ടാ, നിർത്തടാ.
വാ ചേട്ടാ, മോഷണ വണ്ടി, മോഷണ വണ്ടി.
എടാ വണ്ടി ഒന്ന് ക്രോസ് ചെയ്തേട്ടാ. മോഷണ വണ്ടിയാട്ടാ, മോഷണ വണ്ടിയാ. പോലീസ് പറഞ്ഞവരെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടാ. ഗ്ലാസ് ഒന്ന് താത്തേട്ടാ ചേട്ടാ, ഗ്ലാസ് ഒന്ന് താത്തേട്ടാ.
ചേട്ടാ ചേട്ടാ, മോഷണ വണ്ടിയാണ്, മോഷണ വണ്ടി.
മോഷണ വണ്ടിയാ, പോലീസ് പറഞ്ഞവരൊന്ന് വെയിറ്റ് ചെയ്താ, പോലീസ് പറഞ്ഞവരാ.
പോലീസ് വരുന്നവരെ ഒന്ന് ക്രോസ് ചെയ്തിട്ടാ മതി.
സാറേ സാറേ, ഈ നടുക്കിരിക്കണമായി നമ്മളെ വണ്ടി മോട്ടിച്ചുകൊണ്ട് പോയി അവനാ.
മോഷണ വണ്ടി, നമ്മളെ വണ്ടി ഇതാ എങ്ങനെ നടുക്കിരിക്കണ ഇത് ഇപ്പം പോയാ പിന്നെ കിട്ടൂല, പിടികിട്ടാ പുള്ളിയാണ്.
നമ്മൾ കാട്ടാക്കട സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ നടുക്കിരിക്കണ ഈ താടിക്കാരെ നമ്മളെ അവനെ രണ്ടാഴ്ച കൊണ്ട് തപ്പി കിടക്കുക. വേറെ കേസുകൾ കുറേ ഉണ്ട് സാറേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ചിലപ്പോൾ ഇവന്മാർ എടുത്തോണ്ട് പൊയ്ക്കളെ.
അവൻ കൊണ്ട് നെഞ്ചത്താൻ കയറോ?
ഇല്ല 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 ഇല്ല.
Okay okay,
okay ചേട്ടാ, thanks ചേട്ടാ, thanks ചേട്ടാ.
thanks.
നില്ല് നില്ല്, കുറച്ച് പോലീസുകാരോട് വരട്ട്. നില്ല് നില്ല്, കാല് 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 കാല്.
അടാ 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 അടാ, അകത്ത് കയറാ.
ആടാ ആടാ, കാലടാ കാലടാ, നീ കാലടാ, അവിടെ ഇരി. പോലീസുകാർ കുറച്ചുകൂടെ വരട്ടെ, എന്നിട്ട് നീ ഇറങ്ങിയാൽ മതി, എന്നിട്ട് നീ ഇറങ്ങിയാൽ മതി. വെയിറ്റ് ചെയ്യ്. മോഷണം വണ്ടിയാടാ, വണ്ടി മോട്ടിച്ചോണ്ട് പോയതാ.
മോഷണ വണ്ടി, വണ്ടി മോട്ടിച്ചോണ്ട് പോയത്, എന്റെ വണ്ടി മോട്ടിച്ചോണ്ട് പോയത് അങ്ങേര്. ഇല്ല
കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇല്ല, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും, വെയിറ്റ്.
വെയിറ്റ് ചെയ്യ്.
ഓ സാർ, മോഷണ വണ്ടിയാണ്, മോഷണ വണ്ടി.
ആ
നമ്മൾ കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
എടാ ചക്കിടാ, ആ ഡോറ് നോക്കടാ, അതുവഴി ഇറങ്ങി ഓടാതാ. എടാ ഡോറ് നോക്കടാ, ഡേയ് ആ ഡോറിനോടെ പോയില്ലടാ, ഇറങ്ങി ഓടാതെ നോക്ക്. ചേട്ടാ അവിടെ നില്ലേ? ഇല്ല വേണ്ട, നിങ്ങൾ അവിടെ ഇരി.
നിങ്ങൾ അവിടെ ഇരുന്നാ മതി, അവിടെ ഇരുന്ന.
കാല് കാല് വേണ്ട, അവിടെ ഇരുന്നാ മതി.
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇരുന്നാ,
പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് പോവാ, പോലീസ് വന്നിട്ട് പോവാ, അവിടെ ഇരി. കുഴപ്പമില്ല, അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നാ മതി.
നിങ്ങളിതില്ലേ ഇല്ലേ വേണ്ട. ആ ശരി
വണ്ടി ആരും നിങ്ങൾ ആരെങ്കിലും തന്നെ വണ്ടി പോലീസ്
സാറേ, വണ്ടി യവന്മാര് സാറേ ഓക്കെ സാറേ, സാറേ സാറേ, പക്ഷേ യവന്മാർ കൈ കാണിച്ചിട്ട് നേരത്തെ നിർത്താതെ പോയതാ ഓവർ സ്പീഡിൽ.
നിങ്ങളത് എന്റെ അടുത്തൊരു കോൾ വിളിച്ചാൽ എടുക്കാത്തുണ്ട്, ഫോൺ എടുക്കാത്തുണ്ട്. പിന്നെ നിങ്ങളിപ്പോ നമ്മൾ ഇടിച്ചിട്ട് പോലെ പോയത്. നിങ്ങളെതിൽ ഇവിടെ വണ്ടി തട്ടിയിട്ടോട്ടാണ് പോയത്.
സാറേ യവന്മാർ ഓടി രക്ഷപ്പെടും, ചിലപ്പോൾ വേറെ കേസുണ്ട്.
സാറേ, അവര് രണ്ടുമൂന്ന് തവണ ഇതുപോലെ പോയതാണ്.
ഡോറ് കാലിലാണ് എടുക്കുക.
ഞാൻ ഓർഡറില്ല, ഇവിടെ തന്നെ ഇത് കാട്ടാക്കടയിൽ മോട്ടിച്ച വേറെ ഒരു
എടാ ഇതൊന്നും എടുത്ത് മാറടാ.
കുഴപ്പമില്ല, കാട്ടാക്കട പോലീസ് വരട്ടെ ചേട്ടാ, വന്നിട്ട് തീരുമാനിക്കാം എന്തിനാണെന്ന്. ആ ഒതുക്ക് ഒതുക്ക് ചേട്ടാ, ഒതുക്ക്. സാറേ നമ്മളെ വണ്ടി ഒരെണ്ണം റെന്റിനെന്ന് പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോയിട്ട് ഒരു അറിവില്ല, മോട്ടിച്ചുകൊണ്ട് പോയതാ. വേറെ കേസുണ്ട്, ഇപ്പൊ വിളിച്ചിട്ട് എടുക്കില്ല, ഒന്നും എടുക്കില്ല. കാട്ടാക്കട സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് ആ നടുക്കിരിക്കുന്ന പുള്ളിയെ.
കാര്യമില്ല, നമ്മളിവിടെ ഉണ്ടല്ലോ.
ഇപ്പൊ ചേട്ടന്റെ പേരെന്തുവാ?
വണ്ടി ഇപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം പോവാ.
ഏ,
ഇല്ല, ഇപ്പൊ വേണം, ഇവിടെ വേണം വണ്ടി, ഇവിടെ വേണം വണ്ടി.
ഇതെങ്ങനെ പരിചയം?
നിങ്ങൾ ഇവിടെ കിടന്ന് സംസാരിക്കല്ലേ, ഞാൻ പറഞ്ഞല്ലോ സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ സംസാരിക്കല്ലേ.
വിളിച്ചിട്ട് എടുക്കുന്നില്ല.
നമ്മൾ കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
തമ്മിൽ സംസാരം വേണ്ട, അവര് വന്നിട്ട്
ഈ പുള്ളിക്കാരൻ കമന്നിരുന്ന കണ്ടിട്ടും താങ്കൾക്ക് ഒരു സംശയം തോന്നിയില്ല, ഓട്ടം കിട്ടിയെന്ന് പറയും. ഈ പുള്ളിക്കാരൻ നമ്മളെ കണ്ടിട്ട് കമന്നിരുന്നല്ലോ.
ഇവിടെ ഇപ്പൊ ഇനി വേറെ സംസാരം വേണ്ട, വണ്ടി ഇവിടെ കിടക്കല്ലേ അവര്.
ഈ വണ്ടി അങ്ങോട്ട് മാറ്റി എവിടെ പാർക്കിങ്ങിൽ എവിടെയെങ്കിലും. എടാ ഈ വണ്ടി ഒന്ന് പാർക്കിങ്ങിൽ ആ താക്കോല്.
ചേട്ടാ ചേട്ടാ അത്യാവശ്യം മറ്റേ അങ്ങനെ വണ്ടി എടുത്തോണ്ട് അങ്ങനെ പിടിച്ച് ഇതിലിട്ട് പിടിച്ച് വെച്ചിട്ട് ഞാൻ ലൈവ് ലൊക്കേഷൻ ഇട്ടിട്ട് ചേട്ടൻ നേരെ സ്റ്റേഷനിൽ പോകണം. പെട്ടെന്ന് പോ, സ്റ്റേഷനിൽ പോ, കാട്ടാക്കട സ്റ്റേഷനിൽ പോയി നീ കാണിച്ചിട്ട് പോകണം. ഇവിടെ വണ്ടി കിട്ടില്ല, പിക്കപ്പ് ഇല്ല.
വണ്ടിയുടെ താക്കോല്.
ഓ പോലീസുണ്ട്, ഇവിടെ പോലീസുണ്ട്. ഞാൻ ലൈവ് ലൊക്കേഷൻ ഇടാം, ചേട്ടാ ഇവിടെ കാട്ടാക്കട സ്റ്റേഷനിൽ പോ.
ഹലോ എടാ വണ്ടി കൊണ്ടുപോയി കിട്ടി. ഇപ്പൊ നമ്മൾ കവടിയാർ ജംഗ്ഷനിലേക്കാണ്. നീ കാട്ടാക്കട സ്റ്റേഷനിൽ പെട്ടെന്ന് പോ. ഓ പെട്ടെന്ന് പോയിട്ട് നീ സിയെ കണ്ട കാര്യം പറ.
ഞാൻ കൊള്ളാം.
കറക്റ്റ് ടൈം. ആ ആരടുത്ത് നോക്കി ഇരുന്ന് വിളിക്കുന്നുണ്ട് കാര്യമായിട്ട്.
ഫോണൊന്ന് വാങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചാൽ.
ആരാ?
പക്ഷെ എന്റെ ക്വാളിറ്റി ഇല്ല.
കുഴപ്പമില്ല, ഉള്ളത് മതി. അല്ല റെന്റിനെടുത്ത വണ്ടി നീ കൊണ്ട് കൊല്ലത്ത് പണയിട്ട നീ കേട്ടില്ല. ചെക്ക് തന്നത് നീ, 100 പേപ്പർ സൈൻ ചെയ്തത് നീ.
നസീം ഇതിലൊന്നിലുമില്ല. എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രാവിലെ സ്റ്റേഷനിൽ വന്ന് വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ
ഞാൻ പിന്നെ എടുക്കാം.
ആ ചേട്ടാ, ഞാനാണ് അരുൺ.
ഹലോ, വണ്ടി സ്വിഫ്റ്റാണ്. നമ്മളിപ്പം പുള്ളിക്കാരനെ പിടിച്ച് ഇവിടെ നിൽപ്പുണ്ട്. കവടിയാറ്
വണ്ടി കിടക്കണേന്ന് പറഞ്ഞു.
കവടിയാറ് കവടിയാറ് നിൽപ്പുണ്ട്. പോലീസൊക്കെ ഉണ്ട്.
പോലീസൊക്കെ വന്നിട്ടുണ്ട്.
ഇല്ല, ഈ ആളാണ് നമ്മളെ എടുത്തത്.
ഫോട്ടോ കാണിച്ചോട്, ഫോട്ടോ കാണിച്ചോട്.
ഫോട്ടോ ഞാൻ ഫോട്ടോ
നമ്മള്
ഏത് സ്ഥലത്ത് കേസ് എവിടെയുള്ള?
കാട്ടാക്കട സ്റ്റേഷനില്, കാട്ടാക്കട സ്റ്റേഷനില്.
കാട്ടാക്കട.
ഈ പുള്ളിക്കാരനെ തപ്പി വീട്ടിൽ വന്നിട്ട് കിട്ടിയില്ല.
ഞാൻ സത്യം എന്ന് പറഞ്ഞ ഒരാളുടെ എടുത്തു. സത്യം എന്ന് പറഞ്ഞാൽ അക്സർ എന്ന് പറഞ്ഞ ഒരാളുടെ.
ഇല്ല, ഈ പുള്ളിക്കാരനാണ് എൻ്റെ.
നീ ഫോട്ടോ കാണിച്ചു കൊടുത്താണ്.
ഫോട്ടോ കാണിച്ചോളൂ.
വരുന്ന പിടിച്ചോ? വേറെ കേസുണ്ടോ?
ദാണ്ട ഈ പുള്ളിക്കാരൻ, ഈ ഒരു ലേഡി ഉണ്ടായിരുന്നു.
അതല്ലേ നിൽക്കുന്നത്?
ആ
ഈ പുള്ളിക്കാരനാണ് എൻ്റെ വന്ന് വണ്ടി എടുത്തത്, വേറെ ആരുമല്ല.
എന്നിട്ടിപ്പോ നമ്മൾ
എന്ത് വണ്ടി?
ഒരു സ്വിഫ്റ്റ് കാറ്.
തിരക്കിയപ്പോ കൊല്ലത്ത് ഒരാളടുത്ത് പണയിട്ടിരിക്കുന്നെന്ന് അറിഞ്ഞത്.
കൊല്ലത്തൊരാളെ പണം ഇട്ടിട്ടുണ്ട് ഈ വണ്ടി, നമ്മളെ വണ്ടി.
കേസെടുത്തിട്ടുണ്ടോ അവിടെ?
കേസ് എടുത്തിട്ടുണ്ട് കാട്ടാക്കട
എവിടെ?
കാട്ടാക്കട സ്റ്റേഷൻ.
സ്റ്റേഷനിൽ.
കാട്ടാക്കട.
ഹലോ,
ഹലോ, കേട്ടില്ല. അവ എടുക്കണില്ല, ഞാൻ വിളിച്ചിട്ട്. ഓ, ഞാൻ വിളിച്ചു നോക്കട്ടെ, എടുക്കണില്ല വിളിച്ചിട്ട്. നോക്കട്ടെ.
സി കാട്ടാക്കട സാറ് വിളിച്ചിട്ട് എടുക്കുന്നില്ല.
Bravo 35, Bravo 3 Bravo 25.
ഇല്ലെങ്കിൽ നേരെ നീ ബിബിന്റെ വീട്ടിൽ ചെന്നാലും മതി. അവിടെ ലീവ്.
ഈ കവടിയാറിലെ ഒരു വണ്ടി ഇപ്പോൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്.
വണ്ടി എവിടെ ഇരിപ്പുണ്ട്?
അതിൽ കാട്ടാക്കട PS ഒരു കേസിലെ പ്രതി, മോഷണ കേസിലെ പ്രതി എന്ന് പറയുന്നത്.
പോ നീ അങ്ങോട്ട്. ആ ശരി.
അപ്പോൾ ഒന്ന് പിക്ക് ചെയ്തിട്ട് ഒന്ന് അവരെ അറിയിക്കണം.
ഇല്ല
അല്ല,
ഇല്ല, എൻ്റെ ഇല്ല. ഉണ്ടെങ്കിലല്ലേ മറ്റേ സിം ഇളക്കുന്ന സാധനം.
എന്ന് വേണം? ഇല്ല ഇല്ല.
ലിമിറ്റ് കാര്യമല്ലേ ഇത്? ലിമിറ്റ് അല്ലേ ഞാൻ അവിടെ പറഞ്ഞില്ല.
കാട്ടാക്കട ഫാമാ.
അല്ല അല്ല,
ബൈക്കാണ്.
ബൈക്കല്ല,
കാറാണ്, car car Swift car,
സാറേ ബൈക്കല്ല, സ്വിഫ്റ്റ് കാറാണ്.
Swift കാറാണ് സാർ, സ്വിഫ്റ്റ് കാറാണ്, സ്വിഫ്റ്റ് കാറാണ്.
കാറാണ്. എന്റെ വണ്ടിയാണ് മോട്ടിച്ചത്.
ഈ വണ്ടി ആരതാണ്?
ഇതാരാന്നറിയില്ല.
ഇതാരാ വണ്ടി? ഇത് അല്ല, ഇതിന്റെ ഡ്രൈവർ എന്ത്?
ഇത് റെന്റ് വണ്ടിയാണ്.
ഇതിന്റെ ആളെന്ത്?
ഇതവര് ഓടി വന്നത്. ഇപ്പൊ ഇത് ആരെ വണ്ടിയെന്ന് അറിയില്ല
അല്ല, ഡ്രൈവർ എവിടെ? ഡ്രൈവർ എവിടെ?
കൊല്ലത്തൊരിടത്ത് കൊണ്ട് പണയം.
ഇവനാണോ? നീയാണോ ഡ്രൈവർ? ഇതിന്റെ വണ്ടിയിലാണോ വന്നത്? അത് റെന്റാ?
അല്ല അല്ല സാറേ, സാധനം മാറ്റാം.
എന്ത് സാധനം? വീട്ടു സാധനം.
സാർ. എവര് ഫുള്ള് മൊത്തം ഉടായിപ്പാണ്.
ഇത് ഓടിച്ചോണ്ട് വന്നതായിരിക്കും.
വണ്ടി ഒന്ന് തുറന്നു നോക്കിയാ അറിയാം.
ഒന്നുമില്ല ചേട്ടാ, എന്തിന് ചേട്ടാ ചുമ്മാ
സാറേ നമ്മളടുത്ത് വെജിറ്റബിൾ എക്സ്പോർട്ടിംഗ് എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മളടുത്ത് വെജിറ്റബിൾ എക്സ്പോർട്ടിംഗ് എന്നാണ് പറഞ്ഞിരുന്നത്.
ഈ വണ്ടി ഒന്ന് നോക്കി നോക്കൂ.
ഒന്നുമില്ല സാറേ, വീട്ടിൽ സാധനം മാറ്റാൻ.
ഇതെന്ത് സാധനേ? കോഴിയാ?
ഈ പുള്ളിക്കാരൻ കുനിഞ്ഞിരുന്ന് എന്നെ കണ്ടോണ്ട് കുനിഞ്ഞിരുന്ന് നമ്മളെ രണ്ട് പ്രാവശ്യം വണ്ടി തട്ടിയിടാൻ നോക്കി.
കുനിഞ്ഞിരുന്നു സാർ, കുനിഞ്ഞിരുന്നു. വണ്ടിയുടെ തട്ടിയിടാൻ നോക്കി.
തട്ടിയിടാൻ നോക്കില്ല.
വണ്ടി നിർത്താത്തത് പോലീസ് ക്യാമ്പിന്റെ അവിടെ നിങ്ങൾക്ക് എന്ത് പേടി?
നിർത്താത്തെന്ത്? അവിടെ തെളിവ് സാക്ഷികളുണ്ട്.
പിന്നെ അൻസർ
ഇല്ല, ഇത് നമ്മുടെ അല്ല, നമ്മളെ അടുത്തൊരു സ്വിഫ്റ്റാണ്, ഇത് റെന്റാണ്.
ഒന്നുമില്ല സാർ, വീട്ടിൽ സാധനം മാറ്റാം.
സാർ അങ്ങനെയല്ല നമ്മളടുത്ത് പറഞ്ഞ വെജിറ്റബിൾ എക്സ്പോർട്ടിങ്.
അയ്യോ, അത് ഞാനല്ല.
നിങ്ങളാണ് എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്.
അയ്യോ
നിങ്ങളൊരു കാര്യം ചെയ്യാം, മ്യൂസിയം സ്റ്റേഷനിൽ ചെല്ലണം.
ഞാനും കൂടെ പോട്ടാ ഇതില്.
അല്ല, ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന അങ്ങനെ. ആ പോയി ചെല്ല്.
അല്ല, എന്റെ വണ്ടിയാണ്.
താക്കോൽ നിന്റെ ബൈക്കിന്റെ
നീ പോയിട്ട് നിന്റെ സ്റ്റേഷനിൽ SI party വരാൻ പറ. അല്ല, നിന്റെ ഇവിടെ തന്നെ ഇവിടെ തന്നില്ല. നീ ചെന്നിട്ട് നിനക്ക് എവിടെ പരാതിയുള്ള അവരെ അങ്ങോട്ട് സ്റ്റേഷനിലോട്ട് വരാൻ പറ. അല്ലേ? നീ എന്റെ വണ്ടി കയറി വരാൻ വേണ്ട. നീ ചെന്നിട്ട് നിന്റെ എവിടെയാണ് നീ പരാതി കൊടുത്തിരിക്കുന്നത് അവിടുത്തെ SI party അങ്ങോട്ട് വരാൻ പറ.
കാട്ടാക്കട വിളി, സ്റ്റേഷനിൽ വിളി.
കാട്ടാക്കട വിളിച്ചിട്ട് വരാൻ പറ.
കാട്ടാക്കട വിളിച്ചിട്ട് അതിന്റെ പിന്നെ കേസുള്ളിടത്ത് ആളിനെ വിളി.
നമ്മളെ വീടറിയാലോ, അത് തപ്പി പോയി.
അവിടുത്തെ നമ്പറുണ്ടാ? കാട്ടാക്കട നമ്പറുണ്ടാ?
ടാറ്റായുടെ നമ്പറുണ്ട്.
ആ വിളിച്ചിട്ട് അർജന്റായിട്ട് ചെല്ല്. അവനെ ഹാൻഡ് ഓവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആള് വരണം.
ഓ വീട്ടിന്റെ അവിടെ യവന്മാര് പിക്കപ്പ് ഓട്ടിച്ചോണ്ട് പോയത്. അപ്പോഴേ യവൻ വണ്ടിയിലുണ്ടായിരുന്നു.
സാറല്ല വിടത്തൊന്നുമില്ലല്ലോ.
യവന്മാര് നമ്മൾ നിർത്താൻ
നമുക്ക് കേസില്ലാത്തതുകൊണ്ട് നമുക്കൊന്ന് കൂടുതലേരം വെച്ചേക്കാൻ ഇപ്പൊ ആള് വരുത്തണം.
അല്ല, വിടൂലല്ല.
നിങ്ങളെ കേസിലെ പ്രതിയാണെങ്കിൽ അവിടെ നിന്ന് ആള് വരുത്തണം, സ്റ്റേഷനിൽ നിന്ന് ആളിനെ വരുത്തണം.
നമ്മൾ നിർത്താൻ നോക്കി,
എടുക്കല്ല, ഒന്ന് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യോ.
നമ്മൾ നിർത്താൻ നോക്കിയ സമയത്ത് അവന്മാർ നമ്മളെ
അത് കാട്ടാക്കട പോയി
കാട്ടാക്കട.
അടുത്ത വണ്ടി എടുത്തു.
അങ്ങനെ ഇപ്പൊ കവടിയാർ ജംഗ്ഷനിൽ സിഗ്നലിന്റെ അവന്മാർ കൊണ്ട് നിർത്തി.
അവനാണ് നിങ്ങളെ,
നമ്മളെ
ഡ്രൈവർ എന്ത് ചെയ്യുന്ന ഡ്രൈവർ താ നിൽക്കുന്നത്.
അയാളെ പേരെന്തുവാ? എടാ, അയാളെ പേരെന്തുവാ?
ഡിജോ, ഡിജോ, ഡിജോ ഡാർവിൻ
ഡാർവിൻ. ആ,
അറിയാമോ?
അറിഞ്ഞൂടാ.
നമ്മൾ 40 വരാൻ പറഞ്ഞു.
ഇവനെ വേറെ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടല്ലോ.
ആ 2-3 കേസുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് പേടിച്ച് നമ്മൾ, കാരണം നമ്മൾ വണ്ടി എടുത്തിട്ട് എന്തെങ്കിലും കടത്ത വല്ലതും വേണ്ടി നമ്മൾ കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇനി അവർ ബാക്കിയുള്ള കേസുകൾ അവരെടുത്തോളൂ.
ആ എടുത്തോ. ഈ വണ്ടിയിൽ എന്താ എന്താ ഈ വണ്ടിയിൽ നോക്ക്.
എവരങ്ങോട്ടാണോ എന്തോ?
എന്റെ ഡീറ്റെയിൽ ഒന്ന് എഴുതി വെച്ചാൽ, എന്റെ പേരും ഡീറ്റെയിലും ഒന്ന് എഴുതി. ഇതിന് കാട്ടാക്കട ബന്ധപ്പെട്ട കിട്ടിയാ നമ്പർ എടു.
ഓ കട്ടാട. ഇല്ല ഇല്ല, എടുക്കണില്ല. ഇപ്പൊ ഒരു പയ്യ അവിടെ പോവാ.
ഇവിടെ എന്റെ ഫോണിൽ നിന്റെ പേരെന്താണ്?
അപ്പൊ നിങ്ങൾ എവിടെ വെച്ച് കണ്ടത്?
നമുക്ക് വേറെ വീടറിയായിരുന്നു ഡിജോയ. വീട്ടിൽ പോയി വിളിച്ചാലൊന്നും ഇറങ്ങിയൊന്നും വരൂല.
ആ ഗിരി സാറേ,
എം പഴയില്ല. അതിനെന്ത് പണി? നിങ്ങളെന്താ ബൈക്ക് റെന്റിന് എടുത്താ?
ബൈക്കല്ല, car sir.
Car റെന്റിന് എടുത്തിട്ട്
Car റെന്റിന് കഴിഞ്ഞ ഇത് 5-ാം തീയതി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു എടുത്തിട്ട് കാട്ടാക്കട ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ നമ്മളൊരു വീഡിയോ ഒക്കെ ഉണ്ട്, ഇവർ ഓടിച്ചുകൊണ്ട് പോകുന്നത്.
എവിടെ നിന്ന്?
വേറെ പയ്യനും കൂടെ ഉണ്ട് വന്ന്, ഒരു സ്ത്രീയും ഈ ഇയാളിപ്പോൾ പോയില്ലേ, അയാളും വേറൊരാളും കൂടെ വന്ന് റെന്റിന് എടുത്തോണ്ട്.
പിന്നെ വണ്ടി തിരിച്ചു തന്നില്ല.
ഇല്ല, വിളിച്ചിട്ട് എടുക്കത്തില്ല, തിരിച്ചു തരില്ല. വേറെ ഈ വണ്ടി എടുത്തോണ്ടൊരു പയ്യനുണ്ട്, സ്വിഫ്റ്റ്.
ഏത് വണ്ടിയാ?
നമ്മളങ്ങനെ ഇതിനു വേണ്ടി നമ്മൾ GPS cut ചെയ്തതില്ലേ, കട്ട് ചെയ്ത് കളഞ്ഞു.
കട്ട് ചെയ്ത് കളഞ്ഞാ?
എറണാകുളത്ത് വെച്ച്, എറണാകുളത്താണ് GPS locate ചെയ്തത്. GPS അവസാനം ലൊക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ഏറ്റവും അവസാനം
ഞങ്ങളങ്ങനെ അവിടെ പോയി. എറണാകുളത്ത് പോയപ്പോൾ വണ്ടിയില്ല. അത് കഴിഞ്ഞ് കരുനാഗപ്പള്ളിയിൽ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് അറിയില്ല. അപ്പോൾ ഞങ്ങൾ കരുനാഗപ്പള്ളിയിലും ഇല്ല. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ കാട്ടാക്കട സ്റ്റേഷനിൽ പോയി എല്ലാം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞത് ഇതുപോലെ വണ്ടി ആരോ പണയത്തിന് കിട്ടി. അൻസർ എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞില്ലേ, അൻസർ എന്ന് പറഞ്ഞ ആരോ പണയത്തിന് കിട്ടി വച്ചേക്കണം.
വച്ചേക്കണതാ.
അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഇയാളുടെ അഡ്രസ്സിൽ വീടറിയാലോ. അങ്ങനെ വീടിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് ഈ വണ്ടി ഇല്ല, അല്ലെങ്കിൽ ഈ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വീട് നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്, വന്ന് വിളിച്ചിട്ട് തുറക്കുന്നില്ല വീട്.
ഈ വണ്ടി ഉണ്ടായിരുന്നു.
ഈ വണ്ടി കയറ്റിയിട്ടിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ അച്ഛനാരോ ഇറങ്ങി വന്നു. എന്നിട്ട് ദാ പറഞ്ഞുകൊണ്ട് തിരിച്ചു കയറിപ്പോയി. തിരിച്ചു കയറിപ്പോയപ്പം ഇയാൾ അതുവഴി വന്നു. നമ്മളെ കണ്ട് നിർത്തിയില്ല, സ്പീഡ് വന്നു. ഞങ്ങളങ്ങനെ ഒന്ന് ക്രോസ് ചെയ്ത് കൊണ്ട് നിർത്തിയത് നമ്മൾ ഇടിക്കാൻ കണക്കിന് എടുത്തിട്ട് വിട്ടു. ഞങ്ങളങ്ങനെ ഇവിടെ ഇട്ട്
ഓട്ടോ എടുത്ത് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ച് കൊണ്ടുവന്ന്.
അല്ല, കാണാനില്ല. ഹലോ, ആ നമസ്കാരം. മൃദുലല്ലേ? ഞാൻ അജിത്താണ്. മനസ്സിലായ? മൃദുലല്ലേ? ഞാൻ അജിത്താണ്, പഴയ വെള്ളറിന്റെ PA. അതെ, നിങ്ങൾ അവിടുത്തെ, നീ ഇപ്പൊ കാട്ടാക്കടയാണോ?
സമയം പോവാ.
പിന്നെ വരുത്തന്നെ ഇവിടെ തന്നെ പിന്നെ മ്യൂസിയത്തിൽ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വണ്ടി ടെക്നിക്കലാണെന്ന് തോന്നുന്നു, വണ്ടി കൊണ്ടുപോയ കേസാണ്. അവിടെ ഉണ്ടാ അങ്ങനെ ഒരു കേസുണ്ടാ?
സാറേ ഇന്ന് വന്ന് സംസാരിച്ചത്.
അവനെ മ്യൂസിയത്ത് സ്റ്റേഷനിലോട്ട് ഇപ്പം ഞാൻ പിന്നെ കയറ്റി വിട്ടിട്ടുണ്ട്. അവൻ്റെ വിമലിൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അവന്മാരെ കൂടെ ഒരു വേറൊരു പിന്നെ വണ്ടിയും കൂടെ ഇരിക്കുന്നു, വേറൊരു വലിയ വണ്ടിയെ. അതിന് വേറെ വല്ല അവിടത്തേക്കാണോ അത് നിങ്ങളാണോ?
സാർ, ഇത് കാട്ടാക്കടയിൽ നിന്ന് റെന്റിനെടുത്ത വണ്ടിയാണ് ഇത്.
ഇത് കാട്ടാക്കട രജിസ്ട്രേഷൻ.
ഇയാൾ ഒരാൾക്ക് പൈസ കൊടുക്കാനുള്ളതുകൊണ്ട് പിടിച്ചിട്ടേക്കണത്.
ഈ വണ്ടിയും കൂടെ ഈ എടാ നീ ആളിനെ വിടുവോ? ആളിനെ വിടുവോ? ഇവനെ ഞാൻ അടുത്ത് ട്രാഫിക് സ്റ്റേഷനിൽ കൊണ്ടിടട്ടാ ഈ വണ്ടി. ഞാൻ ഇവിടെ ട്രാഫിക്കിലാണ്, പട്ടം ട്രാഫിക്കാണ്. ഹലോ, കേൾക്കാമോ? നേരെ കേൾക്കാൻ പറ്റത്തില്ല.